എൻ്റെ പേര് ഷിബ്ല. ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. കൂടാതെ ഒരു പൊതുപ്രവർത്തക കൂടിയാണ്. ഒരുപാട് വേദികളിൽ എനിക്ക് സംസാരിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷെ അതെല്ലാം ഒരു പ്രസംഗമായി കൂട്ടാൻ കഴിയോ എന്നുള്ളത് എനിക്ക് തന്നെ സംശയമുണ്ടായിരുന്നു. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത് എന്ന ഒരു ഫീൽ എനിക്ക് വന്ന സമയത്താണ് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സുകൾ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിക്കുന്നത്. അപ്പോൾ ഓഫ്ലൈനായി നടക്കുന്ന ഒരുപാട് കോഴ്സുകളെക്കുറിച്ച് അറിയാൻ സാധിച്ചു. പക്ഷെ എനിക്ക് സമയപരിമിതി മൂലം അതിനൊന്നും അറ്റൻഡ് ചെയ്യുക പ്രാവർത്തികമല്ലായിരുന്നു. അതിനാൽ തന്നെ ഞാൻ ഓൺലൈനായി ഉള്ള ക്ലാസ്സിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ടേണിംഗ് പോയിന്റ് അക്കാഡമിയെക്കുറിച്ച് അറിയുന്നതും ഇതിൽ ജോയിൻ ചെയ്യുന്നതും. ഞാൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് 1-2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ പ്രസംഗത്തിലെ ഏറ്റവും വലിയ ന്യൂനത സാറ് കണ്ടുപിടിച്ചു. അത് തിരുത്താൻ എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതിനുവേണ്ടി സാറ് 1-2 ട്രിക്സ് എനിക്ക് പറഞ്ഞു തന്നു. ഞാനത് ഫോളോ ചെയ്തപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിൽ മാറ്റം വരുത്താൻ സാധിച്ചു. നമ്മളെക്കൊണ്ട് ഒരുപാട് ലൈവായി തന്നെ സംസാരിപ്പിക്കുന്ന ഒരു ക്ലാസ് ആയതുകൊണ്ട് നമ്മുടെ അടുത്തുള്ള ന്യൂനത എന്താണെന്ന് സാറിന് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയും അതിൽ മാറ്റം വരുത്താൻ നമുക്ക് അപ്പപ്പോൾ തന്നെ പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ശരീരഭാഷ, കണ്ണുകളുടെ ഭാഷ, കൈകളുടെ ചലനം, ഓഡിയൻസുമായിട്ടുള്ള നമ്മുടെ റിയാക്ഷൻ, എല്ലാ കാര്യങ്ങളും ഇതിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കൂടാതെ ഒരുപാട് മെഡിറ്റേഷൻസ് ഇതിൽ നമുക്ക് ഈ ക്ലാസ്സിൽ ഉള്ളതുകൊണ്ട് നമുക്ക് ചിലർക്ക് സ്റ്റേജ് ഫിയർ, സ്റ്റേജിൽ കയറുമ്പോൾ ചെറിയ വിറ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതോ അതെല്ലാം നമുക്ക് ഓവർകം ചെയ്യാൻ ഈ ക്ലാസ് കൊണ്ട് സാധിക്കും. എന്ത് തന്നെയായാലും ടേണിംഗ് പോയിന്റ് അക്കാഡമിക്കും അസ്ലം സാറിനും ഒരുപാട് നന്ദിയുണ്ട്. Thank you sir.
എൻ്റെ പേര് ജോണി. ഞാൻ മലപ്പുറത്ത് തിരൂരിൽ ഒരു ചെറിയ ബിസിനസ് സ്ഥാപനം നടത്തുകയാണ്. ബിസിനസ് സംഘടനകളിലും അതുപോലെ അല്പം രാഷ്ട്രീയത്തിലും മതസംഘടനകളിലെല്ലാം പ്രവർത്തിക്കുന്ന എനിക്ക് പലപ്പോഴും ആളുകളുടെ മുൻപിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അസ്ലാം സാറിൻ്റെ പ്രസംഗ പരിശീലനത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ നിന്നറിയുവാൻ കഴിഞ്ഞത്. 3 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം നടത്തിയ വാട്സപ്പ് വഴിയുള്ള പ്രസംഗ പരിശീലനത്തിലും ഈ അടുത്ത കാലത്ത് സൂം ആപ്പ് വഴിയുള്ള പ്രസംഗ പരിശീലനത്തിലും ഞാൻ പങ്കെടുത്തു. ഈ പരിശീലനത്തിൽ നിന്ന് എനിക്ക് പ്രസംഗത്തിൻ്റെ മേഖലയിൽ വളരെ വളരുവാനായിട്ട് സാധിച്ചു. വിവിധ വിവിധ തരം പ്രസംഗങ്ങളെക്കുറിച്ച് അറിയുവാനും ആത്മവിശ്വാസത്തോടെ നാലാളുകളുടെ മുൻപിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. ഈ പ്രസംഗ പരിശീലനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം ഓരോ സ്റ്റുഡൻറ്റുമായിട്ട് നേരിട്ട് ബന്ധം പുലർത്തിക്കൊണ്ട് അവരുടെ ഡ്രോബാക്സ് ചൂണ്ടിക്കാട്ടി പ്രസംഗത്തിൻ്റെ മേഖലയിൽ വളരെയധികം വളരുവാനായിട്ട് എല്ലാവരെയും സഹായിക്കുന്നു. മാത്രമല്ല, ഫീസും മറ്റ് ട്രെയിനറുകളേക്കാൾ വളരെ കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അസ്ലാം സാറ് ഈ പ്രസംഗത്തിൻ്റെ വേദിയിൽ വളരെ വളരുവാനായിട്ട് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പലപ്പോഴും പ്രസംഗങ്ങൾക്ക് ശേഷം ആളുകൾ എന്നെ അഭിനന്ദിക്കാറുണ്ട്.
ഒരുപാട് നന്ദി.
അസ്സലാമു അലൈക്കും.
ഞാൻ അഷ്റഫ് വേളം, UAE-യിലാണ്. വളരെ യാദൃശികമായി ഒരിക്കലൊരു പരസ്യം കണ്ടു, അസ്ലം സാറിൻ്റെ പ്രസംഗ പരിശീലന ക്യാമ്പുമായി ബന്ധപ്പെട്ട്. അതിൽ ജോയിൻ ചെയ്യാനായി. അതുകൊണ്ട് തന്നെ ഒരുപാട് വേദികൾ എനിക്ക് നിഷ്പ്രയാസം കൈകാര്യം ചെയ്യാനുള്ള അവസരങ്ങൾ ഈ ഒരു പരിശീലനത്തിൽ കൂടി കിട്ടുകയും ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ അത് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. വളരെ വിശാലമായി ഒരാളെ ഏത് നിലക്ക് ഈ ഒരു രംഗത്തേക്ക് കൊണ്ടുവരണമെന്ന് അസ്ലം സാർ വളരെ കൃത്യമായി പരിപാലിച്ചു കൊണ്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്ന കാരണം നമ്മൾ ചിലപ്പോഴൊക്കെ വേദികൾ പങ്കിടുമ്പോൾ പല പ്രയാസങ്ങളും നേരിടാൻ സാധ്യതയുണ്ട്. അതിലൊക്കെ ഈ ഒരു ക്യാമ്പിൽ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിഷ്പ്രയാസം അത് പരിഹരിക്കാനും ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പ്രസംഗം ഏത് രീതിയിലേക്ക് ഏത് രീതിയിൽ ജനങ്ങളെ കയ്യിലെടുക്കാൻ പറ്റും എന്നൊക്കെ വളരെ കൃത്യമായി ഞാൻ കണ്ട കൂട്ടത്തിൽ ഏറ്റവും അനുയോജ്യമായ രീതിയിൽ നിഷ്പ്രയാസം ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന, അതൊരു ഹെവി ആയിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഇതാക്കിയിട്ടോ എന്നല്ല, നല്ല നിലയിൽ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരികയും അത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ ജീവിതത്തിലും പൊതുരംഗത്തും പൊതുപ്രവർത്തനത്തിലൊക്കെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ഒരു വാകപ്പിഴവുകളില്ലാതെ നമുക്ക് സംവിധാനം ചെയ്തു തരുന്ന ഒരു സംവിധാനമാണ് അസ്ലം സാറിന്റെ ഈ ഒരു പ്രസംഗ പരിശീലന ക്ലാസ്. അതിലൊരു വ്യക്തി എന്ന നിലക്ക് എനിക്ക് ഒരുപാട് വേദികളിൽ ഇത് ഉപയോഗപ്പെട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇനിയും ഇത്തരം വേദികൾ പങ്കിടാനും പലർക്കും ഈ സന്ദേശവും നിർദ്ദേശവും കൊടുക്കാൻ അദ്ദേഹത്തിനും ആരോഗ്യവും ആയുസ്സും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം നിങ്ങളുടെ ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വേദികൾ പങ്കിടാൻ സാധിച്ചു എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെയൊക്കെ ബന്ധങ്ങൾ ഈ ഒരു ലെവലിലേക്ക് പോകണമെന്നും ഇതൊക്കെ ഒരു ഇബാദത്തായിട്ട് കാണുകയും അതുപോലെ തന്നെ അത് നിർവഹിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്. അങ്ങക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ ആരോഗ്യത്തോടു കൂടിയുള്ള എന്ന പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അബ്ദുറഹ്മാൻ. ഞാൻ അസ്ലം സാറിൻ്റെ ടേണിംഗ് പോയിൻ്റ് അക്കാഡമിയിൽ സൂം ക്ലാസ്സിൽ പങ്കെടുത്ത് പഠിച്ച ഒരു പ്രാസംഗികനാണ്. വളരെ ലളിതമായ രീതിയിൽ അദ്ദേഹം എൻ്റെ കഴിവുകളെ കണ്ടുപിടിച്ച് എൻ്റെ ന്യൂനതകൾ മനസ്സിലാക്കി എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്ന് ഞാനിന്ന് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ എൻ്റെ അഭിസംബോധനം വേദികളിലും എന്തിനു പറയുന്ന പൊതു തെരുവുകളിൽ വരെ എനിക്ക് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിത്തന്നത് നമ്മുടെ ടേണിംഗ് പോയിൻ്റ് അക്കാഡമി സൂം ക്ലാസ്സാണ്. അതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. മാത്രമല്ല, വിദ്യാഭ്യാസപരമായിട്ട് ഞാൻ വളരെ പിന്നോക്കക്കാരനാണ്. വിദ്യാഭ്യാസം എനിക്ക് വളരെ കുറവാണ്. അത് ഞാൻ മുമ്പേ നമ്മുടെ അസ്ലം സാറിനോട് വിവരം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്നെ കാര്യമായിട്ട് തന്നെ മനസ്സിലാക്കി എനിക്ക് വേണ്ട നല്ല നിർദ്ദേശങ്ങൾ തന്ന്. മാത്രമല്ല, എനിക്ക് വേദികൾ ഒരുപാട് പങ്കിടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് പലപ്പോഴും വേദികളിൽ ഒരു നല്ല രീതിയിലുള്ള ഒരു അഭിസംബോധനം ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഒന്നാമത് പറയുകയാണെങ്കിൽ മുട്ടുംകാല് നല്ല വേറെയായിരുന്നു. അത് ഈ വേദികൾ പങ്കിടുക എന്ന് പറഞ്ഞാൽ ഞാനൊരു പാചകക്കാരനാണ്. ഒരു കാറ്ററിങ് നടത്തുന്ന, അതേപോലെ മറ്റ് പാചക വീടുകളിലെല്ലാം പോയി പാചകം ചെയ്യുന്ന ഒരു പാചകക്കാരനാണ്. അത് മാത്രമല്ല, പാചകക്കാരുടെ കൂട്ടായ്മയുടെ നിലമ്പൂർ എടക്കര ഏരിയയുടെ ഒരു സെക്രട്ടറി കൂടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സംസ്ഥാനം ഒട്ടുക്കും വേദി കിട്ടാറുണ്ട്. മാത്രമല്ല, മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലും പോയി എനിക്ക് ഒരു രണ്ട് വാക്കെങ്കിലും സംസാരിക്കാനുള്ള സാഹചര്യം എനിക്കുണ്ടായിട്ടുണ്ട്. ആ സാഹചര്യം എനിക്ക് പലപ്പോഴും മുതലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു. അതിൽ നിന്നെല്ലാം എനിക്ക് നല്ലൊരു മാറ്റം തന്നത് നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ആദരണീയനായ നമ്മുടെ അസ്ലം സാറ് കണ്ണൂർ അവർകളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇന്നത്തെ ഈ ഒരു മാറ്റത്തിന് വഴിയൊരുക്കി തന്ന എൻ്റെ ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യാപകൻ എന്ന് തന്നെ ഞാൻ പറയുകയാണ്. നമ്മുടെ അസ്ലം സാറിനും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ടേണിംഗ് പോയിൻ്റ് അക്കാഡമിക്കും എൻ്റെ എല്ലാവിധ കടപ്പാടും നന്ദിയും അറിയിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സന്തോഷം.
നമസ്കാരം. ഡോക്ടർ അസ്ലം സാർ നയിച്ച പ്രസംഗ പരിശീലനം എന്ന പരിപാടിയിലെ ഒരു അംഗമായിരുന്നു ഞാൻ. വളരെ നല്ല ക്ലാസ്സുകളായിരുന്നു സാറിൽ നിന്ന് ലഭിച്ചത്. എനിക്ക് ഇത്രയും വ്യക്തമായിട്ട് നേരത്തെ ഇതിനു മുമ്പ് ഒരു രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ സാറിൻ്റെ ക്ലാസ്സിൽ ചേർന്നതിന് ശേഷം ഒരുവിധം നല്ല രീതിയിൽ ഇപ്പോൾ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനായിട്ടായിട്ടുണ്ട്. അതിന് എല്ലാവിധ ആശംസകളും സാറിനെ അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുണ്ട്. ഞാൻ ഈ ക്ലാസ്സിന് ചേർന്നതിന് ശേഷം ഒരു കുട്ടിയെ ഇതേ രീതിയിൽ ആംഗ്യങ്ങളിലൂടെയും വാക്കുകളിലൂടെയും പ്രസംഗത്തിൽ പങ്കുകൊള്ളുകയും ആ കുട്ടിക്ക് സബ് ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടാനായിട്ട് സാധിക്കുകയും ചെയ്തു. അതിനോടും സാറിനോടുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഹായ്, എൻ്റെ പേര് ജമാലുദ്ദീൻ, ഞാൻ അസ്ലം സാറിൻ്റെ സ്റ്റുഡൻ്റാണ്. ജോയിൻ ചെയ്യുന്ന സമയത്ത് പ്രസംഗകലയെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ വലിയൊരു മാറ്റം എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ആ സാറിൻ്റെ ഒറ്റ കഴിവാണ്. സാറിൻ്റെ ക്ലാസ്സിൽ ഒരുപാട് ടിപ്സ് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ അതിലൂടെ നമുക്ക് ഒരുപാട് കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ അതിലൂടെ നമ്മൾ ഒരു സദസ്സിനെ എങ്ങനെ അഭിസംബോധന ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പം പടിപടിയായി നമ്മൾ ആ ലെവലിലേക്ക് എത്തും. അപ്പോൾ എന്തുകൊണ്ടും യൂസ്ഫുള്ളായ ക്ലാസ്സാണ്. ഒരുപാട് കോഴ്സൊക്കെ ചെയ്തിരുന്നു ഞാൻ. പക്ഷേ അത്യാവശ്യം ക്വാളിഫിക്കേഷനുണ്ട്. പക്ഷേ കുറച്ച് ആളുകളുടെ മുമ്പിൽ എങ്ങനെ പ്രസൻറ്റേഷൻ ചെയ്യുക എന്നുള്ളത് ഒരു ഉൾഭയമുണ്ട് എല്ലാ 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 സമയത്തും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ക്ലാസ്സാണ്. പ്രത്യേകിച്ച് യുവാക്കൾക്ക്. ഒരുപാട് എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുണ്ടാവും, പക്ഷേ സംസാരിക്കാൻ ഒരുപാട് അറിയുണ്ടാവും. സ്വകാര്യമായിട്ടും മറ്റുള്ള ആളുകളോടൊക്കെ സംസാരിക്കാൻ അറിയുണ്ടാവും. പക്ഷേ കുറച്ച് ആളുകളെ മുമ്പിൽ വെച്ചിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കാൻ അല്ലെങ്കിൽ നാല് വാക്ക് പറയാൻ അവർക്കൊരു പേടിയായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ക്ലാസ് കൊണ്ട്, സാറിൻ്റെ ക്ലാസ് കൊണ്ട് എന്തുകൊണ്ടും ഉപകാരപ്പെടും, ഒരു സംശയമില്ല. പറ്റുന്നവർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ നമ്മൾ ഈ ഒരു അസറ്റായിരിക്കും നമുക്ക്. Okay, thank you so much.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നാജിറ. ഞാനിവിടെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിനിസ്ട്രേഷൻ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് അസ്ലം സാറിൻ്റെ സൂം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓഫീസിലായാലും മറ്റവസരങ്ങളിലായും പലപ്പോഴും രണ്ട് വാക്ക് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് എന്തെങ്കിലും സംസാരിക്കുക എന്നല്ലാതെ അതെങ്ങനെ തുടങ്ങണം, അല്ലെങ്കിൽ അല്ലാതെ ഒരു സിസ്റ്റമാറ്റിക്കായ രീതിയിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് അസ്ലം സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് മനസ്സിലായത്. അതുപോലെ ഒരു 7 ഡേയ്സ് ക്ലാസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഉപയോഗം നമ്മുടെ ലൈഫ് ലോങ് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ശരിക്കും ഒരു അമേസിംഗ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സാറിന് എല്ലാവിധ ഭാഗങ്ങളും നേരുന്നതോടൊപ്പം ഇത്തരം ചാൻസുകൾ മറ്റുള്ളവരും പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
നമസ്കാരം, ഞാൻ വിജയൻ AV. Kannur ജില്ലയിലെ പയ്യന്നൂരിനടുത്താണ് താമസം. പയ്യന്നൂരിലെ സർക്കാർ ഓഫീസിൽ ജോലി ചെയ്യുന്നു. ഓഫീസിലും മറ്റ് പൊതുവേദികളിലും പ്രസംഗിക്കാറുണ്ടെങ്കിലും പ്രസംഗം കുറച്ചുകൂടി എഫക്റ്റീവ് ആക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് പ്രസംഗ പരിശീലനത്തെപ്പറ്റി അന്വേഷിച്ചത്. അങ്ങനെ കണ്ണൂരിലുള്ള ടേണിംഗ് പോയിന്റ് അക്കാദമിയിൽ പരിശീലനത്തിൽ ചേരാമെന്ന് ഉദ്ദേശിച്ചെങ്കിലും ശനിയാഴ്ച പ്രവൃത്തി ദിവസങ്ങളിലാണ് ക്ലാസ് എന്നറിഞ്ഞതുകൊണ്ട് അസ്ലാം സാറിൻ്റെ സൂം ആപ്പ് വഴിയുള്ള പരിശീലനത്തിൽ 14 ദിവസം പങ്കെടുത്തു.
നമ്മൾ വിവിധ വിവിധ വേദികളിൽ എങ്ങനെ സംസാരിക്കണമെന്ന് ഈ പരിശീലനം കൊണ്ട് എനിക്ക് മനസ്സിലായി. അതുപോലെ നമ്മുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരിക്കണം, നമ്മുടെ കൈകളുടെ ചലനം ഏത് രീതിയിൽ വേണമെന്ന് അസ്ലാം സാർ വളരെ വിശദമായി പറഞ്ഞു തന്നു. ഇതൊരു നല്ല പരിശീലനമാണ്. ടേണിംഗ് പോയിന്റ് അക്കാദമിക്ക്, പ്രത്യേകിച്ച് അസ്ലാം സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു, എത്തുന്നു.
ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ഒരു വിഷയത്തിലേക്കല്ല, എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഞാൻ എഴുന്നേറ്റുന്നത്. അതായത് എൻ്റെ ഒരു സന്തോഷം, എൻ്റെ ഒരു വലിയതായി എനിക്ക് കിട്ടിയൊരു നേട്ടം, എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കണമെന്നൊരു വലിയ ആശയമുണ്ടായി. ഞാൻ ചെറിയതായ തോതിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അതേപോലെ തന്നെ മഹല്ല് കമ്മിറ്റിയിലും പള്ളി കമ്മിറ്റി ഉണ്ട്, മഹല്ല് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ പള്ളി കമ്മിറ്റിയിലും മറ്റുള്ള ചെറിയ സംഘടനകളിലെല്ലാം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ചിലപ്പോൾ എന്നെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് അധ്യക്ഷം വഹിക്കേണ്ടി വരും, ചിലപ്പോൾ ഉദ്ഘാടനം ചെയ്യേണ്ടി വരും, ചിലപ്പം ആശംസ പറയേണ്ടി വരും, ചിലപ്പോൾ സ്വാഗതം പറയേണ്ടി വരും, നന്ദി പറയേണ്ടി വരും. ഇങ്ങനെയെല്ലാമുള്ള അവസരങ്ങളും വരാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ നമ്മളെ മഹല്ലിലാണെങ്കിൽ എല്ലാവർക്കും എന്നെ അറിയാവുന്നത് കൊണ്ട് ഒന്നോ രണ്ടോ വാക്കുകളെല്ലാം പറഞ്ഞ് വല്ല തൊണ്ടയിലെ ഇടറി അങ്ങ് ഒഴിവാല. അതെല്ലാവർക്കും അറിയാം, നമ്മളെ മഹല്ലിലായതുകൊണ്ട് ആരും ഒരു കുറ്റം പറയൂലല്ലോ. പക്ഷേ ഒരു മഹല്ലിൻ്റെ പ്രതിനിധിയും അതേപോലെ ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടീൻ്റെ ഒരാളെല്ലാം ആകുമ്പോൾ ചിലപ്പോൾ അപ്പുറത്ത് എന്തെങ്കിലും ചെറിയൊരു ഉദ്ഘാടനം ഉണ്ടാവും, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും അധ്യക്ഷ അല്ലെങ്കിൽ ഒരാൾ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മളെ മനുഷ്യരായ പലതും ഉണ്ടാവുമല്ലോ. അവിടെ ഞാൻ ചെല്ലുമ്പോൾ, ഞാൻ പോകുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കും, പക്ഷെ പഠിച്ചോനെ എന്നെ പ്രസംഗത്തിന് വിളിക്കൽ ഇതായിരുന്നു, എന്നെ ഒന്ന് അധ്യക്ഷനൊന്നും ആക്കണ്ട, ഞാൻ ആ സ്റ്റേജ് മേലെ ഒന്ന് കയറി കിട്ടാൻ മാത്രം ഒരു അവസരം കിട്ടിയാൽ മതി വരും എന്നുള്ള ഒരു പേടിയാലെയാണ് നമ്മൾ പോവുക. അഥവാ പോയാൽ ഞാനിപ്പം അഥവാ നമ്മൾ അവിടെ ചെന്നാൽ തന്നെ അഥവാ വിളിച്ചു, ആദർശികമായിട്ട് വിളിച്ചാൽ എന്തെങ്കിലും രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞ് തൊണ്ട ഇടറിക്കൊണ്ട് പേടിച്ചുകൊണ്ട് ഇങ്ങനൊരു പിന്മാറുന്ന ഒരു അവസ്ഥ, ഒരു ഇതായിരുന്നു എൻ്റെത്. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം എൻ്റെ കുട്ടികളിങ്ങനെ ഫോണിൽ കളിക്കുമ്പോൾ എനിക്ക് നെറ്റിലോ പിന്നെ യൂട്യൂബിലോ അല്ലെങ്കിൽ വാട്സാപ്പിലോ അങ്ങനെ കൂടുതലൊന്നും ഞാൻ കളിക്കുന്ന ഒരാളല്ല. പക്ഷേ ഞാനിങ്ങനെ വാർത്ത കണ്ടു തുടങ്ങുമ്പോൾ കുട്ടികൾ എൻ്റെ അടുത്ത് നിന്ന് ഫോൺ എടുക്കും, ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇപ്പോൾ നോക്കും, ഞാൻ ഒരു പ്രാവശ്യം നോക്കുമ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ പ്രസംഗ പരിശീലനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് കണ്ടു. ഞാൻ ഈ 10 ക്ലാസ്സിലേ പങ്കെടുത്തിട്ടുള്ളൂ. പക്ഷേ 2 ലക്ഷം രൂപ ചെലവഴിച്ചാലും നമുക്ക് നഷ്ടപ്പെട്ടു നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു പ്രയാസം, നമ്മളവിടെ ചെന്നിട്ട് മറ്റുള്ള നാട്ടിൽ ചെന്നിട്ട് മറ്റുള്ള ആൾക്കാരെ മുമ്പിൽ നിന്ന് രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ നമ്മൾ ഇടറിക്കൊണ്ട് ബേജാറായി അവരെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ ഇങ്ങനെ തോന്നുക. ഇതിൽ ഞാൻ 2 ലക്ഷം കൊടുത്താലും ഇതിനൊരു വിലയാവില്ല. കാരണം ഞാൻ പോന്ന് തിരിച്ചു പോന്ന് അന്ന് ഉറക്കം എനിക്ക് വരുത്തില്ല ചിലപ്പോൾ. എന്താണെന്ന് വെച്ചാൽ ഓലെന്ത് വിചാരിച്ചിട്ട് മറ്റോലെന്ത് വിചാരിച്ചു, എൻ്റെ നാട്ടുകാർ, എൻ്റെ കുടുംബക്കാരാടുണ്ട്, എൻ്റെ മറ്റുള്ള ആൾക്കാരാണ്, ഇവരൊക്കെ എന്ത് വിചാരിച്ചിട്ടുണ്ടാവോ, അവരെന്നെ മോശമായി ഇതാ ഇങ്ങനെയുള്ള ഒരു അനുഭവമുള്ള ഒരാളായിരുന്നു ഞാൻ. അങ്ങനെയാണ് ഈ സാറിൻ്റെ ക്ലാസ്സിലേക്ക് ഞാൻ എത്തിപ്പെടാൻ കാരണം. സാറിൻ്റെ ക്ലാസ്സിൽ ഞാൻ എത്തിപ്പെട്ടു. 10 ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തു. പക്ഷേ 6 എണ്ണം കഴിഞ്ഞ് 4 എണ്ണം 10-ാമത്തെ ക്ലാസ് എത്തുമ്പോഴത്തേക്കും ഞാൻ 4 പരിപാടിയിൽ പങ്കെടുത്തു. 4 പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ട് വളരെ ഉഷാറായിട്ട് എല്ലാവരും എൻ്റെ മുഖത്താണ് നോക്കുന്നത്, ഇതേത് ഉസ്മാനിക്കാണ്, അന്ന് പറഞ്ഞ ഉസ്മാനിക്കാണ്, ഇത് എന്താ ഇതൊരു മാറ്റം വന്നത്, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ എൻ്റെ മുഖത്ത് നോക്കുകയാണ്. അസ്ലം സാറിൻ്റെ ഈ ക്ലാസ് ഒരു വമ്പിച്ച വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ വാക്കുകൾ ശ്രവിച്ച നിങ്ങളോടെല്ലാവരും എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ 2 വാക്ക് അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ദീപു എന്നാണ് എൻ്റെ പേര്. ഞാൻ അസ്ലാം സാറിൻ്റെ പ്രസംഗ പരിശീലനത്തിൽ പങ്കെടുത്ത ആളാണ്. എനിക്ക് നല്ലൊരു മോട്ടിവേഷനായിട്ടാണ് തോന്നിയത്. നല്ല ഒരു പരിചയസമ്പന്നനായൊരു പ്രസംഗം ചെയ്യാൻ ഉള്ളൊരു സാഹചര്യം ഈ പരിശീലനത്തിലൂടെ കിട്ടിയത് വളരെ പ്രയോജനപ്പെട്ടു. അത് എനിക്ക് നല്ലൊരു ബോധ്യമുണ്ട്. കാരണം തുടക്കത്തിലേ ഉള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഈ പരിശീലനത്തിലൂടെ മാറിക്കിട്ടി. സമയക്കുറവ് വലിയൊരു പ്രശ്നമായിരുന്നെങ്കിലും അങ്ങനെയൊക്കെ നല്ലൊരു സാഹചര്യം സൃഷ്ടിച്ച് തരാൻ സാറിനെ കൊണ്ട് സാധിച്ചു.